Hi friends, welcome back to my channel. ശ്യാമയുടെ ശബ്ദം തിരിച്ചു കിട്ടാനായി കണ്ണൻ ഒരു വഴി പറഞ്ഞു കൊടുക്കുകയാണ്. ശ്യാമയുടെ ശബ്ദം തിരിച്ചു കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. എന്നാൽ സാറ് അഗ്നിപ്രവേശ പൂജ ചെയ്യണം. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അഖിൽ. ഇതേ സമയം ആനന്ദ നിലയത്തിൽ വസുന്ധരയും ആദ്യം തമ്മിൽ സംസാരിക്കുകയാണ്. വസുന്ധര പറയുന്നു, ഒരു സമാധാനമില്ല മോനെ, ശ്യാമയാണെങ്കിൽ ശബ്ദം പോയിരിക്കുന്നു. അഖിൽ ശ്യാമയുടെ കൂടെ ആയതുകൊണ്ട് കമ്പനി കാര്യങ്ങളിലും ശ്രദ്ധിക്കാതെയാകുന്നു. ഇവിടെയാണെങ്കിൽ അശ്വതിയുടെ കാര്യത്തിൽ അരുണിനും സംശയമാണ്. ആദി പറയുന്നു, ഇനി നോക്കിയിട്ട് കാര്യമില്ല അമ്മേ, എത്രയും പെട്ടെന്ന് അശ്വതിയെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കണം. പിന്നെ അമ്മേ, അമ്മയ്ക്ക് വേണ്ടിയും അരുണിന് വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അമ്മ ഈ കാര്യത്തിൽ എൻ്റെ കൂടെ ഉണ്ടാവണം. വസുന്ധര പറയുന്നു, കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ഒന്ന് നേരെയായാൽ മതി, അതേ ഉള്ളൂ എൻ്റെ പ്രാർത്ഥന. അവിടേക്ക് അരുൺ വരുന്നു. അരുണിനെ കണ്ടപ്പോൾ പെട്ടെന്ന് അവരുടെ സംസാരം മാറ്റുന്നുണ്ട്. എന്താ അമ്മേ രണ്ടാളും കൂടി ഒരു ഗൂഢാലോചന എന്ന് അരുൺ ചോദിക്കുന്നു. അമ്മയും മോനും തമ്മിൽ സംസാരിക്കുന്നത് ഗൂഢാലോചനയാണെങ്കിൽ ലോകത്തെ എല്ലാ വീട്ടിലും എന്നും ഇതേ ഉള്ളൂ. ഇല്ല, അമ്മയും മകനും തമ്മിൽ സംസാരിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ എവിടെ എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ എന്ന് അരുൺ പറഞ്ഞപ്പോൾ ആദി പറയുന്നു, എടാ മോനെ, എനിക്കൊന്നും ഒളിപ്പിക്കാനില്ലാത്തതുകൊണ്ട് അങ്ങനെയുള്ള തോന്നലൊന്നും നിനക്ക് വേണ്ട, ചുമ്മാ വിരട്ടാനാണമ്മേ എന്ന് അമ്മയോടും പറയുകയാണ് ആദി. അരുൺ പറയുന്നു, എന്നാ പിന്നെ എൻ്റെ ഏട്ടൻ വിരളാതിരിക്കാൻ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ അശ്വതിയുടെ വീട്ടിൽ പോയിരുന്നു. അത് കേട്ട അമ്മയും ആദിയും ഒന്ന് ഞെട്ടി. എന്താ രണ്ടുപേർക്കും ഒരു ഞെട്ടൽ? ഏട്ടന്റെ ഭാഗ്യം, അശ്വതി അവിടെ ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ ആ കുട്ടിയെ കണ്ടു. അന്നിവിടെ വന്നില്ലേ ആ കുട്ടി, ശ്രീകുട്ടി? സത്യത്തിൽ ഞാൻ വല്ലാത്ത ദേഷ്യത്തിലാണ് അങ്ങോട്ട് പോയത്. പക്ഷേ ആ മോളെ കണ്ടപ്പോൾ എൻ്റെ മനസ്സലിഞ്ഞു. അമ്മേ, ഞാൻ ആ കുഞ്ഞിനോട് സംസാരിച്ച് നിന്നപ്പോൾ വാസ്തവത്തിൽ ഞാൻ ആ അശ്വതിയെ കാണാനാണ് അങ്ങോട്ട് പോയെന്നുള്ള കാര്യം പോലും മറന്നുപോയി. അല്ല, അത് അശ്വതിയുടെ വീട്ടാണെന്ന് നിനക്കെങ്ങനെ അറിഞ്ഞു? നീ അതെങ്ങനെ കണ്ടുപിടിച്ചു എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ അരുൺ മനസ്സിൽ വിചാരിക്കുന്നു, ഫോൺ നമ്പർ എൻ്റെ കൂട്ടുകാരന് കൊടുത്തു, അത് വെച്ച് അവൻ അഡ്രസ്സ് കണ്ടെത്തിയതാണെന്ന് പറയണോ? ഈ അരുൺ വിചാരിച്ചാൽ എന്ത് നടക്കുമെന്ന് പറയണോ എന്നൊക്കെ അരുൺ മനസ്സിൽ വിചാരിക്കുന്നു. ഇതേ സമയം ആദി ചോദിക്കുന്നു, എടാ അമ്മ ചോദിച്ചതിന് ഉത്തരം പറയടാ, നീ എങ്ങനെ ആ വീട് കണ്ടുപിടിച്ചത് എന്ന് ദേഷ്യത്തോടെയാണ് ആദി ചോദിക്കുന്നത്. അരുൺ പറയുന്നു, അതിന് ഏട്ടൻ എന്തിനാ ഇത്ര ദേഷ്യപ്പെടുന്നത്? അരുൺ നീ പറ, എങ്ങനെയാ വീട് കണ്ടെത്തിയത് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അതൊക്കെയുണ്ട്, എന്തായാലും വീട് എവിടെയാണെന്ന് ഞാൻ കണ്ടെത്തി, ഇനി ഏത് സമയം വേണമെങ്കിലും എനിക്ക് അവിടെ പോകാം. ആദി ദേഷ്യത്തോടെ പറയുന്നു, എടാ ഇനി നീ അവിടെ പോവരുത്. അമ്മയെ കണ്ടോ, അവിടെ പോയെന്നറിഞ്ഞപ്പോ ഏട്ടന്റെ ഭാവം മാറുന്നത് കണ്ടോ? ഇത് തന്നെ തെളിവല്ലേ അമ്മേ എന്തോ കുഴപ്പമുണ്ടെന്ന്? ആദി പറയുന്നു, അരുണെ നോക്ക് പ്ലീസ്, എനിക്ക് അങ്ങനെ ഒരു ബന്ധം ആ കുട്ടിയോടില്ല. വസുന്ധര പറയുന്നു, അതേ മോനെ സത്യമാണ്, ആദിക്ക് തെറ്റായ ഒരു ബന്ധമില്ല.
വെറുതെ തെറ്റിദ്ധാരണയുടെ പേരിൽ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ അന്വേഷിക്കരുത്, അത് ശരിയല്ല. മാത്രമല്ല നിയമപരമായി അത് കുറ്റകരമാണ്. ഏതോ ഒരു പെണ്ണ്, നീ ആ പെണ്ണിന് ചീത്തപ്പേരുണ്ടാക്കരുത്. ഇനി അഥവാ ആദിക്ക് ആരോടെങ്കിലും അടുപ്പമുണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, നിനക്ക് ഇവനെ ഉപദേശിക്കാം, ഇവനോട് വഴക്കുണ്ടാക്കാം. പക്ഷേ അവ ആ പെൺകുട്ടിയോട് വഴക്കുണ്ടാക്കാനോ കാണാനോ അധികാരമോ അവകാശമോ ഇല്ല. ആദി പറയുന്നു, എടാ അരുണേ, നിനക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ കുഴപ്പമാണ്, ഞാനത് സമ്മതിക്കുന്നു. അരുൺ പറയുന്നു, ഏട്ടാ ഞാൻ ഏട്ടൻ്റെ കുടുംബം പ്രശ്നത്തിലാവാതിരിക്കാനാണ്. അതൊക്കെ എനിക്കറിയാം മോനെ, നിന്റെ ഒരു കരുതലാണിതൊക്കെ. നിനക്ക് സംശയമുള്ള ഒരു കാര്യം ഇനി ഉണ്ടാക്കി ഉണ്ടാവില്ല എന്ന് ആദി പറയുന്നു. അരുൺ പറയുന്നു, ഏട്ടാ സത്യമാണല്ലോ അല്ലേ? സത്യമാണെന്ന് ആദ്യം ഏട്ടൻ ഇത് പറഞ്ഞു കേട്ടപ്പോൾ എനിക്കൊരു സമാധാനമെന്ന് അരുൺ പറയുന്നു. അമ്മ രണ്ടുപേരുടെയും കൈപിടിച്ച് ഒന്നിച്ചു വെക്കുന്നു. മക്കൾ തമ്മിൽ വഴക്കുണ്ടാക്കുക എന്ന് വെച്ചാൽ ജന്മം നൽകിയവർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതല്ലത്. നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ കഴിയണം. അങ്ങനെ അരുൺ അവിടുന്ന് പോയി. ആദി പറയുന്നു, അമ്മേ കാര്യങ്ങൾ എവിടെ എത്തുമെന്ന് ഒരു പിടിയുമില്ല. അവൻ അഭിരാമിയുടെ വീട് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും അവൻ ഇനി അങ്ങോട്ട് പോവില്ല, എനിക്ക് അങ്ങനെയാ തോന്നുന്നത് എന്ന് വസുന്ധരയും പറയുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമ വീട്ടിൽ അഖിലിനെ കാത്തിരിക്കുന്നു. അഖിൽ അവിടെ എത്തിക്കഴിഞ്ഞു. വളരെ വിഷമത്തോടെയാണ് ശ്യാമ ഇരിക്കുന്നത്. അഖിൽ ശ്യാമയുടെ അടുത്തേക്ക് വന്നു. എവിടെ പോയതാ? വൈദ്യരെ കാണാൻ പോയിട്ട് എന്തായി എന്നൊക്കെ ശ്യാമ ആംഗ്യത്തിലൂടെ കാണിക്കുന്നു. ഒരു നിമിഷം ആലോചിച്ച് നിൽക്കുകയാണ് അഖിൽ. എന്തായി സാറേ, ഒന്ന് പറയേ എന്നൊക്കെ വീണ്ടും ശ്യാമ ചോദിക്കുന്നുണ്ട്. അയാൾ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി ശ്യാമ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ വല്ലാതെ ടെൻഷനായി ആയി നിൽക്കുന്നു. എല്ലാം അടുത്ത് വന്നിട്ട് അതങ്ങ് പോവാണ് എന്ന് അഖിൽ പറയുന്നു. ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞ് ശ്യാമ കിച്ചണിലേക്ക് പോയി. വിഷമത്തോടെ നിൽക്കുകയാണ് അഖിൽ. പെട്ടെന്നാണ് അഖിലിനൊരു മെസ്സേജ് വന്നത്. ആ മെസ്സേജ് കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് അഖിൽ. ശ്യാമ ചായ കൊടുത്തു കൊണ്ടുവന്നിട്ട് പോലും അഖിൽ അത് അറിഞ്ഞില്ല. പെട്ടെന്ന് ശ്യാമ ടേബിളിലേക്ക് ആ ചായ കൊണ്ടുവന്നിച്ചിട്ട് അഖിലിനെ ഞെട്ടി അഖിലിനെ തട്ടി വിളിക്കുന്നു. ഞെട്ടലോടെ ശ്യാമയോട് പറയുന്നുണ്ടോ ഒന്നും ഇല്ലാന്ന്. നോക്കട്ടെ എന്തോ സംഭവിച്ചു എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ദേഷ്യത്തോടെ ഒന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ എന്ന് അഖിലും പറയുന്നു. ശ്യാമയാണെങ്കിൽ പിണക്കത്തിലുമായി. സോറി ശ്യാമ, എല്ലാം കൂടി ആകെ ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. അത്രയും പറഞ്ഞപ്പോൾ തന്നെ ശ്യാമയുടെ വിഷമം മാറി. വിഷമം മാറിയോ? അങ്ങനെയെങ്കിൽ എനിക്കൊരു ഉമ്മ തരാൻ അഖിൽ പറയുന്നു. ശ്യാമയാണെങ്കിൽ അവിടെ എവിടേക്ക് നോക്കുന്നു. എന്നിട്ട് അഖിലിനൊരു ചുംബനം കൊടുത്തു. അഖിൽ ശ്യാമയ്ക്കും. പിന്നീട് ശ്യാമ ചോദിക്കുന്നു അതിലെന്താണെന്ന്. നീ വിഷമിക്കരുത്, നിന്നോട് പറയേണ്ടതാ വിചാരിച്ചത്. സൺഷൈൻ കമ്പനി നഷ്ടപരിഹാര നോട്ടീസ് മെയിൽ ചെയ്തിരിക്കുന്നു. അൻപത് ലക്ഷത്തിന്റെ നഷ്ടപരിഹാരം എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമയും ഞെട്ടി നിൽക്കുന്നു. ഈ അൻപത് ലക്ഷത്തിന് നമ്മൾ എന്ത് ചെയ്യുമെന്ന് അഖിലിനോട് ചോദിക്കുകയാണ് ശ്യാമ. താൻ പാടിയിരിക്കുമെന്ന് അഖിൽ ഉറപ്പ് പറയുന്നു. എങ്ങനെ പാടും, ശബ്ദമില്ലാതെ എങ്ങനെ പാടുമെന്ന് ശ്യാമ വീണ്ടും ചോദിക്കുന്നു. തനിക്ക് ശബ്ദം തിരിച്ചു കിട്ടും, തന്റെ ശബ്ദം ഞാൻ വാങ്ങിത്തരും, ഞാനിത് സത്യം ചെയ്ത് പറയാം തനിക്ക് ശബ്ദം തിരിച്ചു കിട്ടുമെന്ന് ആവർത്തിച്ച് പറയുന്നു അഖിൽ. താൻ നേരത്തെ പാടിയതിലും മധുരമായിട്ട് പാടും. കമ്പനി ഈ നോട്ടീസ് പിൻവലിക്കും, സംശയമുണ്ടെങ്കിൽ താൻ അപ്പ ചോദിച്ചോ എന്ന് പറഞ്ഞ് മുറിയിലേക്ക് കയറി പോവുകയാണ് അഖിൽ. എന്നാൽ ശ്യാമയ്ക്കത് വിശ്വാസമായിട്ടില്ല. തന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് അഖിൽ ഇത് പറയുന്നത് എന്നാണ് ശ്യാമ വിചാരിക്കുന്നത്. ശേഷം കാണിക്കുന്നത് ശ്യാമയെ ചികിത്സിക്കുന്ന വൈദ്യനെ കാണുകയാണ് അഖിൽ. അദ്ദേഹത്തോട് കണ്ണൻ പറയുന്നു, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ഒരു കൊച്ചു പയ്യനുണ്ട്, അവൻ്റെ പേര് കണ്ണൻ എന്നാണ്. അവൻ്റെ ഒരു അവനൊരു കാര്യം പറഞ്ഞു തന്നു. അഗ്നി പരി പ്രവേശനത്തിന്റെ കാര്യം പറയുകയാണ് അഖിൽ. കണ്ണനോട് അഖിൽ സമ്മതിച്ചു, ശ്യാമയ്ക്ക് വേണ്ടി ഏത് തീയിൽ വേണമെങ്കിലും ഞാൻ ചാടാമെന്ന്. അത് കേട്ട് കണ്ണൻ പറയുന്നു, സാറ് തീയിലൊന്നും ചാടണ്ട, ഇതൊരു പരീക്ഷണമാണ്. നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട ആളിന് വേണ്ടി നമ്മൾ എന്തും ചെയ്യും അല്ലേ? ഇപ്പൊ തന്നെ സാറ് ശ്യാമേച്ചിക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന് പറഞ്ഞു. അതുപോലെ അതുപോലെ ശ്യാമേച്ചി സാറിന് വേണ്ടിയും എന്തും ചെയ്യും. മുമ്പ് ശ്യാമേച്ചിക്ക് എന്തോ ആപത്ത് വരും എന്ന് ആയി ആയപ്പോഴല്ലേ സാറിന് ഇരുട്ടിനോടുള്ള പേടി മാറിയത്? അത് നിനക്ക് എങ്ങനെ അറിയാമെന്ന് അഖിൽ ചോദിക്കുന്നു. സാറ് എന്നോട് പറഞ്ഞിട്ടുള്ളത് മറന്നു പോയോ എന്ന് കണ്ണൻ. ഞാനോ? ഞാനത് എപ്പോ പറഞ്ഞു എന്ന് അഖിൽ ചോദിക്കുന്നു. സാറ് മുന്നേ പറഞ്ഞിട്ടുണ്ട്, സാറ് പറയാതെ ഞാനതെങ്ങനെ അറിയാനാ? അതൊക്കെ പോട്ടെ, ശ്യാമേച്ചിക്ക് ആപത്ത് വരുന്ന സമയത്ത് സാറ് സാറിനെ മറന്നു. അതുപോലെ സാറിനൊരു ആപത്ത് വന്നാൽ ശ്യാമേച്ചി ശ്യാമേച്ചി മറക്കും. സാറിന് ശ്യാമേച്ചിയാണെന്നുള്ള ധൈര്യം കിട്ടി. അതുപോലെ സാറ് കാരണം ശ്യാമേച്ചിക്ക് ധൈര്യം കിട്ടും. സാർ ഒരു അഗ്നിപ്രവേശ പൂജ ചെയ്യുവാണെന്ന് പറയുന്നു. ആ പൂജ നടക്കുമ്പോൾ സാറിനൊരു ആപത്ത് വരുന്നത് ശ്യാമേച്ചി കാണട്ടെ. ശ്യാമേച്ചി അറിയാതെ സാറിനെ വിളിച്ച് കരയും, ശബ്ദം പുറത്തു വരും. അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, പലതും പരീക്ഷിച്ചതല്ലേ, ഇത് നോക്കാലോ. നീ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് തോന്നുവോ കണ്ണാ? ഞാനൊരു അഗ്നി അഗ്നിപ്രവേശ പൂജയ്ക്ക് ഒരുങ്ങുവാണ്. പൂജാസ്ഥലത്ത് ഞാനും എത്താമെന്ന് കണ്ണൻ പറയുന്നു. അതെവിടെ വെച്ചാണെന്ന് നീ എങ്ങനെ അറിയുമെന്ന് അഖിൽ ചോദിച്ചപ്പോൾ കണ്ണൻ പറയുന്നു, എനിക്ക് എല്ലാം അറിയാം സാറേ എന്ന് പറഞ്ഞ് കണ്ണന്റെ കയ്യിലിരിക്കുന്ന മയിൽപ്പീലി കൊണ്ട് അഖിലിനെ തലോടുന്നു. ഇതേ കാര്യങ്ങളെല്ലാം വൈദ്യരോട് പറയുകയാണ് അഖിൽ. എനിക്കൊരു അപകടം വന്നാൽ ശ്യാമ ചിലപ്പോൾ പ്രതികരിക്കുമെന്ന്, അതായത് ചിലപ്പോൾ ശ്യാമ ഒച്ച വയ്ക്കും, അല്ലെങ്കിൽ ദൈവത്തെ വിളിക്കും, അങ്ങനെ ശബ്ദം തിരിച്ചു കിട്ടുമെന്നൊരു പരീക്ഷണം, ഒരു പരീക്ഷണമാണ്. വൈദ്യർ പറയുന്നു, ഇങ്ങനെ ഒരു ചികിത്സ ഞാനിത് ആദ്യമായിട്ടാണ്. ഏതായാലും മരുന്നിനൊപ്പം അഖിലിന്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഇതും കൂടി നോക്കാം. എനിക്ക് ആ കണ്ണനെ വിശ്വാസമാണ്. ആ കണ്ണൻ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്. ഒരിക്കൽ ഞാൻ വിദേശത്തായിരുന്നപ്പോൾ ശ്യാമയെ കാണാതായി. അന്നാണ് ഞാൻ കണ്ണനെ ആദ്യമായി കാണുന്നത്. അന്നെനിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു കണ്ണൻ. അഗ്നി പരീക്ഷണം അഗ്നിപ്രവേശന എങ്ങനെ വേണമെന്നാ കണ്ണൻ പറഞ്ഞത് എന്ന് വൈദ്യൻ ചോദിക്കുന്നു. അതായത് ഞാൻ തീയിൽ വീണോ മറ്റോ മരിക്കും, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കണം. അവിടെ ശ്യാമ എത്തിക്കുകയും വേണം. എൻ്റെ ദേഹത്ത് തീ പടരുന്നത് ശ്യാമ കാണണം എന്ന് അഖിൽ പറഞ്ഞപ്പോൾ വൈദ്യർ പറയുന്നു, എങ്കിൽ നമുക്ക് അഗ്നിപ്രവേശം ഇവിടെ തന്നെ ആക്കിയാലോ? ശ്യാമയുടെ ചികിത്സയും അഗ്നി അഖിലിന്റെ അഗ്നിപ്രവേശവും ഒന്നിച്ച്, പാതി മന്ത്രവും പാതി തന്ത്രവും. അഖിൽ അതിനെപ്പറ്റി ആലോചിക്കുന്നു. ഒടുവിൽ അഖിൽ അതിന് സമ്മതിച്ചു.
പിന്നീട് കാണിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ അഖിൽ വാസുദേവനോടും ദേവകിയോടും ശ്യാമയോടും ഒക്കെ പറയുന്നുണ്ട്. നാളെ രാവിലെ ചികിത്സ തുടങ്ങുന്നു, ഇതിലൂടെയെല്ലാം നടക്കുമെന്നാണ് വൈദ്യർ പറയുന്നത്. അത് കേട്ട് വാസുദേവൻ പറയുന്നു, കേശവൻ വൈദ്യര് മിടുക്കരാണ്. അഖിൽ പറയുന്നു, ഒരു കാര്യം കൂടി, അത് പറയണോ വേണ്ടയോ എന്ന് ആലോചിക്കുമായിരുന്നു, പക്ഷേ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ചികിത്സയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞിരിക്കണമല്ലോ. ചികിത്സയോടനുബന്ധിച്ച് നാളെ ഒരു പൂജയുണ്ട്, അഗ്നിപ്രവേശ പൂജ. ഇതൊരു കർമ്മമാണ്. ശ്യാമയ്ക്ക് ചികിത്സ നടക്കുമ്പോൾ ഞാൻ അഗ്നിപ്രവേശ പൂജ ചെയ്യണം. അത് കേട്ട് ഞെട്ടലോടെ ശ്യാമ ഇരിക്കുന്നു. അത് വേണ്ട എന്ന് ശ്യാമ പറയുന്നു. ഒന്ന് തെളിച്ച് പറ മോനെ, എന്താ ഈ പൂജയെന്ന് ദേവകി ചോദിക്കുന്നു. ബാക്കി കാര്യങ്ങൾ വൈദ്യർ നാളെ പറയും, പക്ഷേ ഒരു കാര്യം നേരത്തെ അറിയിച്ചിട്ടുണ്ട്. ജീവൻ പണയം വെച്ചിട്ടുള്ള ഒരു പൂജയാണ്. അഗ്നിപ്രവേശം നടത്തുന്ന ആളിന്റെ ജീവൻ എന്തും സംഭവിക്കാം. അയ്യോ മോനെ, അങ്ങനെയാണെങ്കിൽ അത് വേണോ എന്ന് ദേവകി ചോദിക്കുന്നു. വേണം, അതെന്തായാലും വേണം. ശ്യാമ സംസാരിക്കുക എന്നതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം. എൻ്റെ ജീവന് അവിടെ രണ്ടാം സ്ഥാനമേ ഉള്ളൂ എന്ന് അഖിൽ പറയുന്നു. എന്നാൽ ശ്യാമ ഇത് സമ്മതിക്കാതിരിക്കുന്നു. മോനെ, ശ്യാമ പേടിച്ചിരിക്കുകയാണ്. ശ്യാമയ്ക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയുണ്ട്. ശ്യാമയ്ക്ക് ശബ്ദം കിട്ടുക എന്നത് പ്രധാന കാര്യം തന്നെയാണ്. അതുപോലെ പ്രധാനമാണ് ഞങ്ങൾക്ക് ഈ അഖിൽ മോനും. അഖിൽ പറയുന്നു, ആരും എന്നെ തടയരുത്, എനിക്ക് ആ പൂജ ചെയ്തേ പറ്റൂ. അഗ്നിപ്രവേശ പൂജ ചെയ്താൽ നൂറ് ശതമാനം അപകടമെന്നല്ല വൈദ്യർ പറഞ്ഞത്. ചിലപ്പോൾ അപകടം സംഭവിച്ചേക്കാം. അങ്ങനെ ഒരു ആപത്ത് വന്നാൽ അത് ചെറിയൊരു ആപത്തായിരിക്കില്ല, ഒരു പക്ഷേ മരണം തന്നെയാണെന്ന് അഖിൽ പറയുന്നതിന് മുമ്പ് അഖിലിന്റെ വാ പൊത്തുകയാണ് ശ്യാമ. ജയന്തി പറയുന്നു, അത് കൊള്ളാം, അങ്ങനെ വാ പൊത്തിയെന്ന് പറഞ്ഞ് മരിക്കേണ്ടവർ മരിക്കാതിരിക്കുമോ? അഖിൽ പറയുന്നു, ഇനി എന്തൊക്കെയായാലും ഞാൻ തീരുമാനം മാറ്റില്ല, അതുകൊണ്ടാരും എന്നെ പിന്മാറാൻ നിർബന്ധിക്കരുത്. നാളെ ഭഗവാൻ തീരുമാനിക്കും ഭൂമിയിൽ എന്താണ് നിലനിൽക്കേണ്ടതെന്ന്. ഒന്നുകിൽ ശ്യാമയുടെ ശബ്ദം, അല്ലെങ്കിൽ ഞാൻ. എനിക്ക് ശബ്ദം വേണ്ടെന്ന് കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു. മോള് നാളെ ചികിത്സയ്ക്ക് വരില്ല എന്നുമാണ് പറയുന്നത് എന്ന് വാസുദേവൻ പറയുന്നു. ശ്യാമ വന്നേ തീരൂ, ഇത് ഞാൻ ദൈവത്തിന് കൊടുത്ത വാക്കാണ്, എനിക്ക് ആ വാക്ക് തെറ്റിക്കാൻ കഴിയില്ല. നാളെ രാവിലെ തന്നെ ഞാൻ ശ്യാമയും ചികിത്സയ്ക്ക് പോയിരിക്കുമെന്ന് അഖിൽ പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് വേണ്ട എന്ന് പറയുകയാണ് ശ്യാമ. ശേഷം കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ ചികിത്സയ്ക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് രണ്ടുപേരും. രണ്ടുപേരും കണ്ണനെ തൊഴുതു നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.